പത്ത് മില്ലി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ചതിന് യുവാവിനെ അറസ്റ്റ് ചെയ്ത പോലീസ് സബ് ഇൻസ്പെക്ടറെ കോടതി കുടഞ്ഞു. അബ്കാരി ആക്ട് പ്രകാരം ഒരാൾക്ക് മൂന്ന് ലിറ്റർ വരെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെക്കാമെന്നിരിക്കെയാണ് ഇൻസ്പെക്ടറുടെ ഈ ദുർനടപടി. വളാഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർക്കെതിരെയാണ് മഞ്ചേരി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി കെ സനിൽകുമാറിന്റെ വിമർശനം. ഇത്തരമൊരു അറസ്റ്റ് നടന്നിരിക്കുന്നത് ഏതെങ്കിലും ബനാന റിപ്പബ്ലിക്കിലല്ല എന്നും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്താണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. തിരൂർ പൈങ്കണ്ണൂർ വാരിയത്തൊടി ധനേഷിനെയാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് രാവിലെ അച്ചിക്കുളം മിനിമാളിലെ തന്റെ ബാർബർ ഷോപ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഒരാഴ്ചയോളം ധനേഷ് റിമാൻഡിലുമായി. ധനേഷിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് കോടതിയുടെ ഈ പരാമർശം. ബാർബർ കട നടത്തിവരുന്ന ധനേഷ് ഷേവിംഗ് ലോഷനായി ഉപയോഗിച്ചിരുന്നതായിരിക്കാം ഈ തൊണ്ടി മുതലെന്ന് നിരീക്ഷിച്ച കോടതി സമൂഹത്തിലെ താഴേക്കിടയിലുള്ള യുവാവിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ അമിതാവേശം കാണിച്ച സബ് ഇൻസ്പെക്ടറുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് സ്വന്തമായി കൈവശം വെക്കാവുന്ന മദ്യത്തിന്റെ അളവ് സംബന്ധിച്ച നിയമങ്ങൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. രാജ്യമെമ്പാടും ഏകീകൃതമായ ഒരു നിയമത്തിന് പകരം ഓരോ സംസ്ഥാനത്തിന്റെയും എക്സൈസ് നിയമങ്ങളാണ് ഈ വിഷയത്തിന് അന്തിമം. സംസ്ഥാന വിഷയം എന്ന നിലയിൽ ഒരാൾക്ക് വീട്ടിൽ സൂക്ഷിക്കാവുന്ന മദ്യത്തിന്റെ പരമാവധി അളവ് സംസ്ഥാനങ്ങൾക്കനുസരിച്ച് വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. രാജ്യത്തെ പ്രധാന സംസ്ഥാനങ്ങളിലെ മദ്യത്തിന്റെ അളവുകൾ പരിശോധിക്കുമ്പോൾ ഈ വൈവിധ്യം നമുക്ക് വ്യക്തമാകുന്നതുമാണ്. കേരളത്തിലെ എക്സൈസ് നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് കൈവശം വയ്ക്കാവുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ അളവ് മൂന്ന് ലിറ്ററാണ്. ഇത് വിസ്കി, റം, ബ്രാൻഡി, വോഡ്ക തുടങ്ങിയവ ഉൾപ്പെടുന്ന മദ്യത്തിനാണ്. ബിയറിന്റെ കാര്യത്തിൽ ഇത് മൂന്നര ലിറ്റർ വരെയാകാം. ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിൽ നിയമങ്ങൾ അല്പം ഉദാരമാണ്. ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു വ്യക്തിക്ക് ഒൻപത് ലിറ്റർ വരെ മദ്യവും പതിനെട്ട് ലിറ്റർ വരെ ബിയർ, വൈൻ തുടങ്ങിയ ലഘുമദ്യങ്ങളും കൈവശം വെക്കാമെന്ന അനുമതിയുണ്ട്. ഒരു വീട്ടിൽ ഒന്നിലധികം മുതിർന്നവരുണ്ടെങ്കിൽ ഈ പരിധി വർദ്ധിക്കുമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. I M F L വിഭാഗത്തിൽ നാല് ദശാംശം ആറ് ലിറ്റർ വരെയും ബിയർ, സൈഡർ എന്നിവ പതിനെട്ട് ദശാംശം രണ്ട് ലിറ്റർ വരെയും കൈവശം വെക്കാമെന്നാണ് കർണാടകയിലെ നിയമം. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സംസ്ഥാന അതിർത്തികൾ കടന്നുള്ള മദ്യത്തിന്റെ കൈവശമാണ്. നിങ്ങൾ ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് മദ്യം കൊണ്ടുപോകുമ്പോൾ എത്തപ്പെടുന്ന സംസ്ഥാനത്തിലെ പരമാവധി കൈവശം വയ്ക്കാവുന്ന അളവ് എത്രയാണോ അത് മാത്രമേ നിയമപരമായി അനുവദിക്കുന്നുള്ളൂ. ഈ പരിധി ലംഘിച്ചാൽ ഭീമമായ പിഴയോ ജയിൽ ശിക്ഷയോ ലഭിക്കാവുന്ന ഗുരുതരമായ ലംഘനമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഗുജറാത്ത്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും സമ്പൂർണ്ണ മദ്യനിരോധനം നിലനിൽക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഇവിടെ മദ്യം കൈവശം വെക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നത് കടുത്ത ക്രിമിനൽ കുറ്റമാണ്. മദ്യം വ്യക്തിപരമായ ആവശ്യത്തിന് കൈവശം വെക്കുമ്പോൾ അതിന്റെ അളവ് അതത് സംസ്ഥാനത്തെ എക്സൈസ് നിയമങ്ങൾക്ക് വിധേയമാണ്. നിയമപരമായ പരിധി കൃത്യമായി പാലിക്കുകയും ലൈസൻസ് ഉള്ള വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രം വാങ്ങുകയും ചെയ്യേണ്ടത് ഇന്ത്യൻ പൗരന്റെ ഉത്തരവാദിത്വമാണ്. നിയമങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ പരിധി ലംഘിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. മദ്യം എപ്പോഴും ലൈസൻസ് ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം വാങ്ങുകയും അതിന്റെ ബില്ല് സൂക്ഷിക്കുകയും ചെയ്യുന്നത് നിയമപരമായ ആവശ്യങ്ങൾക്ക് വളരെ പ്രധാനമാണ്. ചില സംസ്ഥാനങ്ങളിൽ, ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിൽ, മദ്യം കൈവശം വയ്ക്കുന്നതിന് പെർമിറ്റ് നിർബന്ധമാണ്. പൊതുസ്ഥലങ്ങളിലോ അനുമതിയില്ലാത്ത സ്ഥലങ്ങളിലോ മദ്യപിക്കുന്നത് രാജ്യമെങ്ങും ശിക്ഷാർഹമാണ് എന്നോർക്കുക. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.